വർക്ക് അറ്റ് ഹോം ആയാലും വർക്ക് അറ്റ് സ്റ്റുഡിയോ ആയാലും സിസ്റ്റത്തിൽ നിന്നും കണ്ണെടുക്കാതെ ദിയയിരിക്കും. മുഖത്ത് പാടുവരികയോ കണ്ണിന് ക്ഷീണമോ തോന്നില്ല. ജെസൽ ഒപ്റ്റിക്കൽസിന്റെ അൺലിമിറ്റഡ് ഫ്രെയിമുകളിൽ നിന്നും മുഖത്തിന് അനുയോജ്യമായ കണ്ണടയാണ് ദിയ തിരഞ്ഞെടുത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കാൻ യഥേഷ്ട മോഡലുകൾ, എല്ലാ പ്രമുഖ ബ്രാൻഡഡ് ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്, ഏറ്റവും കുറഞ്ഞ വില, മികച്ച വിൽപ്പനാനന്തര സേവനം. Jesal Opticals, opposite T B hospital, Karivelippadi, Kochi.
കൊങ്കണി മാന്യത ദിനാഘോഷവും ഗുർപാളെ പുസ്തക പ്രകാശനവും മട്ടാഞ്ചേരിയിൽ നടത്തി.
കൊങ്കണി മാന്യതാ ദിവസം ആചരണത്തിന്റെ ഉദ്ഘാടനവും ഗുർപാളെ കൊങ്കണി ഭാഷാ പുസ്തകത്തിന്റെ പ്രകാശനവും കൊച്ചി മേയർ എം അനിൽകുമാർ നിർവഹിച്ചു. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് ആർ എസ് ഭാസ്കർ പുസ്തകം ഏറ്റുവാങ്ങി. കേരള സാഹിത്യ അക്കാദമി ചെയർമാൻ തമ്പാനൂർ ഗോവിന്ദ് നായിക് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് ശരത് ചന്ദ്ര ഷേണായി, കൊങ്കണി സാഹിത്യ academy member secretary D D Naveen Kumar, Kerala Konkani academy chairman P N Krishnan, Kudumbi Seva Sangham general secretary T S Sarath Kumar, Kodungallur Sreekrishnaswamy Devaswom president M N Madana Shenoy, Konkani Sahitya academy മുതിർന്ന അംഗം എൻ കെ പ്രഭാകരൻ നായിക് തുടങ്ങിയവർ സംസാരിച്ചു.
അവർക്ക് ഇത് സിനിമ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞങ്ങളുടെ പാർട്ടി ഓഫീസിന്റെ ഓഫീസ് സെക്രട്ടറി ഈ നാ- ഈ ഇവിടെ ഇരിക്കുന്ന നായിക്കിനെ പോലെ ഒരു സഹൃദയനല്ലായിരുന്നു. കുറച്ച് കുസൃതിയൊക്കെ ഉള്ള ഒരാളായിരുന്നു. സുരേഷ്, പേര് പറയണ്ടല്ലോ, ഒരു ഭട്ടായിരുന്നു. അപ്പൊ ഞാൻ വളരെ മീശയൊന്നും മുളയ്ക്കാത്ത പ്രായത്തിൽ ചെല്ലുമ്പോൾ ഭട്ടിടയ്ക്ക് എന്നെ സ്കാൻ ചെയ്ത് എന്നെ പരമാവധി നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ ഞാൻ പിടിച്ചു നിന്നു. അന്നത്തെ ഏരിയ സെക്രട്ടറിയുടെ ഒക്കെ ബലത്തിൽ പിടിച്ചു നിന്നിട്ടാണ് ഞാൻ അവിടെ തായമ്പകയും മറ്റു കാര്യങ്ങളൊക്കെ നോർത്തിൽ അവതരിപ്പിച്ചത്. ഞാൻ കണ്ട കൊച്ചിയിലെ ഏറ്റവും നല്ല ഡോക്ടർ, ഡോക്ടർ പ്രഭു, നിങ്ങളുടെ സമുദായക്കാരനാണ്. എന്റെ എല്ലൊടിഞ്ഞപ്പോൾ എന്നെ ചിരിച്ചുകൊണ്ട് എന്നെ സർജറി ചെയ്ത് എനിക്കൊരു വേദന പോലും തോന്നിക്കാതെ എനിക്കെല്ലാം ചെയ്തു തന്നത് ഇപ്പോഴും ഞാൻ മറക്കില്ല. എത്ര രോഗികളെ നിസാരമായ പൈസക്ക്, എന്റെ അളിയനെ വരെ ഒരു എം ആർ ഐ സ്കാനിന് പോലും പോകാതെ, ഇവൻ ഇന്ന അസുഖമാണ്, ഇവൻ എവിടെ കൊണ്ടുപോയാലും ഒന്നും ചെയ്യാനില്ല, അനിലിന്റെ കൈ പോക്കറ്റിലെ കാശ് കളയരുത് എന്ന് പറഞ്ഞ് എന്നെ ചികിത്സിച്ച ഡോക്ടർ സച്ചിദാനന്ദൻ നിങ്ങളുടെ സമുദായക്കാരനാണ്.
പ്രൊഫസർ ജി മോഹനറാവു പുസ്തകം പരിചയപ്പെടുത്തി. ഗ്രന്ഥകർത്താവ് ശ്രീകല സുഗാദിയ കമ്മത്ത് പ്രതിസ്പന്ദനം നടത്തി.
ഇപ്പോഴും വിഭാഗീയത, ഏഹ്, ഓരോ സമുദായങ്ങൾ വെവ്വേറെ നിൽക്കുന്നു, സംഘടനകൾ അതുപോലെ വെവ്വേറെ നിൽക്കുന്നു. അതല്ല നമ്മളെക്കുറിച്ച് പുറത്തുള്ളവർ ധരിക്കുന്നത്. അവർ ധരിക്കുന്ന നമ്മൾ എല്ലാം ഒന്നിച്ചുള്ള ഒരു വിഭാഗം ആണെന്നുള്ളതാണ്. അക്കാര്യങ്ങളൊക്കെ നമ്മൾ ഇനിയെങ്കിലും ശ്രദ്ധിക്കണം. നാം ഒരുമിച്ച് സംഘടിച്ച് പോയാലേ പല കാര്യങ്ങളും നേടാൻ സാധിക്കുകയുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ഓഗസ്റ്റ് ഇന്ന ദിവസം തന്നെ ആണ് കൊങ്കണി ഏഹ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ, ഭാരത ഭരണഘടനയിൽ മറ്റു ഭാഷകൾക്കൊപ്പം ഉൾപ്പെടുത്തിയത്.
ആഗസ്റ്റ് ഇരുപത് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. കൊങ്കണി ഭാഷ സംസാരിക്കുന്ന എല്ലാവർക്കും വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ആഗസ്റ്റ് ഇരുപതാം തീയതിയാണ് കൊങ്കണി ഭാഷ എട്ടാം ഷെഡ്യൂളിൽ പെടുത്തിയത്. അതായത് എഴുപത്തൊന്നാം അമെൻഡ്മെൻറ്റ് അനുസരിച്ചിട്ട്, ഭരണഘടനയുടെ എഴുപത്തൊന്നാം അമെൻഡ്മെൻറ്റ് അനുസരിച്ചിട്ട് എട്ടാം ഷെഡ്യൂളിൽ പെടുത്തുകയും അങ്ങനെ ഇരുപത്തിരണ്ട് ഷെഡ്യൂൾ ഭാഷകളിൽ.
News bureau, Kochi.